ദേവയാനി ഫോണിൽ സംസാരിക്കുന്നതെല്ലാം ജാനകി കേൾക്കുന്നുണ്ട്. നയനയാണ് തന്റെ ഏട്ടത്തിക്ക് ലിവറ കൊടുത്തതെന്നും ഏട്ടത്തിയുടെ ജീവൻ രക്ഷിച്ചെന്നും എല്ലാം ജാനകി തിരിച്ചറിയാണ്. സത്യങ്ങൾ അറിഞ്ഞ ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതുവരെ നയനയെ ഞാൻ തെറ്റിദ്ധരിക്കുകയായിരുന്നു. നയനയ്ക്ക് ഉള്ളിൽ നല്ലൊരു മനസ്സുണ്ടെന്ന് ഞാൻ തന്നെയാ തിരിച്ചറിഞ്ഞത്. പക്ഷേ ചെറിയൊരു കാര്യത്തിന്റെ പേരിലാ ഞാൻ അവളെ തെറ്റിദ്ധരിച്ചത്. അവൾക്ക് നല്ലൊരു മനസ്സാണെന്ന് ഞാനിതുവരെ തിരിച്ചറിയാതെ പോയല്ലോ എന്നൊക്കെയായിരിക്കും ജാനകി ആലോചിച്ചിരിക്കുന്നത്. അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. അല്ലമ്മേ, അമ്മ എന്താ ആലോചിച്ചിരിക്കുന്നേ? എനിക്കമ്മയോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ അനാമികെ, എന്താ കാര്യം? ആ നയന എന്ന് പറയുന്നവളുണ്ടല്ലോ, രാവിലെ അങ്ങ് ഓഫീസിലോട്ട് അങ്ങ് പോവും അണിഞ്ഞൊരുങ്ങിയിട്ട്. ഈ വീട്ടിൽ ഒരു പണിയും ചെയ്യുന്നില്ല. ഇന്ന് വല്യമ്മ പുറത്തു പോയ സമയത്ത് ഞാനാ അടുക്കളയിൽ എല്ലാ ജോലിയും ചെയ്തത്. കറികളൊന്നും വെക്കാൻ എന്നെ കൊണ്ടാവില്ലെങ്കിലും പാത്രം കഴുകാനും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. എന്റെ നടു ആകെ ഒടിഞ്ഞിരിക്കുക അമ്മേ. ഇവിടെ എന്നെയും ആ നയനയെയും നവ്യയെയും ഒക്കെ വേറെ വേറെയാ എല്ലാവരും കാണുന്നേ. ഞാൻ മാത്രം ഇവിടെ അടുക്കളപ്പണി ചെയ്യാനായിട്ട്. നവ്യക്കാണെങ്കിൽ ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഒരു മൂലക്കങ്ങ് ഇരുന്നാ മതിയല്ലോ. അവൾക്കാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ഓഫീസിലോട്ട് പോയാ മതി. ഞാനാ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നേ. എന്റെ അച്ഛനും അമ്മയും എന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ടാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നേ. ഇതൊക്കെ ചെയ്യാനാണോ ഞാൻ ഇങ്ങോട്ട് വന്നത്? ഇത്രയും വലിയ വീട്ടിലെ മരുമകള് രാജകുമാരിയെ പോലെയല്ലേ വാഴേണ്ടത്. ഇവിടെ ഞാന് വെറും വേലക്കാരിയെ പോലെയാ ഇപ്പൊ കഴിയുന്നത്. ജാനകി ഈ ലോകത്തൊന്നും ആയിരിക്കില്ല. ജാനകി ചിന്തിക്കുന്നത് നയനയെക്കുറിച്ചായിരിക്കും. ഏട്ടത്തി നയനയോട് എന്തൊക്കെ തെറ്റുകളാ ചെയ്തിരിക്കുന്നേ, എന്നിട്ടും ആ കുട്ടി അതൊന്നും ഉള്ളിൽ വെക്കാതെ ഏട്ടത്തിക്ക് വേണ്ടി സ്വന്തം ജീവനല്ലേ കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും മനസ്സില്. അനാമിക പറയുന്നതിലൊന്നും ചെവി കൊടുക്കുന്നില്ല എന്ന് അനാമികയ്ക്ക് തോന്നുവാണ്. അനാമിക ദേഷ്യത്തില് അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മേ, ഞാൻ ഇത്ര നേരം പറഞ്ഞതൊന്നും അമ്മ കേട്ടില്ലേ? അമ്മ എന്താ ആലോചിച്ചിരിക്കുക? അത് നയന. അമ്മയും നയനെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയാണോ? അല്ലെങ്കിലും ഈ വീട്ടിലെല്ലാവർക്കും നയനയോടാണല്ലോ കൂറ്. അതുപോലെ തന്നെ ആയോ ഇപ്പൊ അമ്മയും? അമ്മയ്ക്ക് എന്നേക്കാ വലുത് നയനയാണോ? അല്ല മോളെ, ഞാൻ നയനെക്കുറിച്ച് ആലോചിച്ചതാ. അവള് എന്തു പറഞ്ഞാലും നല്ലൊരു പെൺകുട്ടിയാ. എന്താ അമ്മ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? നല്ല പെൺകുട്ടിയാണെന്നോ? അവൾ എന്തൊക്കെയാ ചെയ്തേന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയുന്നല്ലേ? അന്നെന്നെ തട്ടിക്കൊണ്ടു പോയതേ അവളും അവളുടെ അനിയത്തിയൊക്കെ ചേർന്നിട്ടാ. അതൊക്കെ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു തന്നതല്ലേ മോളെ. അതൊക്കെ ചിലപ്പോ മോളുടെ തെറ്റിദ്ധാരണയാണെങ്കിലോ? ഒരു തെറ്റിദ്ധാരണയുമില്ല. അവള് തന്നെയാ എന്നെ അനിയും പിരിക്കാനായിട്ട് അതൊക്കെ ചെയ്തത്. ഇപ്പോഴും അത് തന്നെയല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോ അമ്മ കൂടിയുള്ളൂ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ. അമ്മേ, അനി എന്നെ സ്നേഹിക്കുന്നില്ല. അതൊക്കെ ഞാൻ എൻ്റെ മനസ്സിലൊതുക്കിയിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ടാ ഞാനിവിടെ നിൽക്കുന്നേ. വല്യമ്മയെ ഓർത്ത് ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. വല്യമ്മയ്ക്കിപ്പോ മരുമകളെയല്ലേ ഇഷ്ടം. അതുകൊണ്ട് അമ്മയെ ഓർത്താ ഞാനിവിടെ നിൽക്കുന്നത്. എന്നെ ഇവിടെ അടുക്കളയിലിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്താണെന്ന് എൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പ എന്നെ കൊണ്ട് ഇവിടുന്ന് പോവും. പിന്നെ ഇങ്ങോട്ട് വിടുമെന്ന് തന്നെ സംശയാ. അതറിയാതെ നോക്കേണ്ടത് അമ്മ തന്നെയാ എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ പറഞ്ഞതൊന്നും ജാനകിയുടെ തലയിലൊന്നും കേറിയിട്ടുണ്ടായിരിക്കില്ല. എന്താ പറഞ്ഞതെന്ന് പോലും ജാനകിക്ക് ഓർമ്മയുണ്ടായിരിക്കില്ല. ജാനകിയാണെങ്കിൽ ദേവയാനിയോട് ഇക്കാര്യങ്ങൾ പോയി ചോദിക്കാന്ന് കരുതി റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. ഏട്ടത്തി തന്നെ ഇതെൻ്റെ അടുത്ത് പറയട്ടെ എന്നായിരിക്കും ജാനകി കരുതുന്നത്. ഏട്ടത്തി തിരക്കിലാണോ? ആർക്കെങ്കിലും വിളിക്കുവാണോ? അല്ല, അത് സിത്താര വിളിച്ചതായിരുന്നു, ഇപ്പൊ കട്ട് ചെയ്തു. എന്താ ജാനകി, എന്താ കാര്യം? നീ ഇപ്പോ പണ്ടത്തെ പോലെ എന്നോട് കൂടുതൽ സംസാരിക്കാറൊന്നുമില്ല. അല്ലെങ്കിൽ എപ്പോഴും റൂമിൽ വന്ന് നീ എല്ലാ വിശേഷങ്ങളും എന്നോട് പറയാറുണ്ട്. ഇപ്പം അതൊന്നുമില്ലല്ലോ, എന്ത് പറ്റി ഇപ്പൊ എൻ്റെ അടുത്തോട്ട് വരാൻ? ഏട്ടത്തി, എനിക്ക് ഏട്ടത്തിയോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല. അല്ലെങ്കിലും ഞാനെന്തിനാ ഏട്ടത്തിയോട് ദേഷ്യപ്പെടുന്നത്? ഏട്ടത്തി എനിക്ക് എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാ. അങ്ങനെയല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാനും അങ്ങനെ തന്നെയാ നിന്നെ കണ്ടത്. എൻ്റെ അനിയത്തിയെ പോലെ തന്നെയാ. നമ്മൾ രണ്ടുപേരും ഈ വീട്ടിലോട്ട് അധികം താമസമില്ലാതെ തന്നെ കയറി വന്നവരാ. അന്യ വീട്ടിൽ നിന്ന് കയറി വന്ന രണ്ടു പേരാണെങ്കിലും നമ്മള് ചേച്ചി അനിയത്തിയെ പോലെ തന്നെയാ ഈ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാ. നിനക്കെന്തൊക്കെയോ മാറ്റം, അത്രേ ഉള്ളൂ. അതിന് എനിക്കൊരു മാറ്റമായിട്ട് തോന്നുന്നില്ല ഏട്ടത്തി. എനിക്ക് പണ്ടത്തെ പോലെ തന്നെയാ ഏട്ടത്തിയോടുള്ള സ്നേഹവും എല്ലാം. പക്ഷേ ഏട്ടത്തിയാ എന്നിൽ നിന്ന് പലതും മറച്ചു വെക്കുന്നത്. അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ഏട്ടത്തിക്ക് എന്തുകൊണ്ട് ഇങ്ങനൊരു മാറ്റം സംഭവിച്ചതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഏട്ടത്തി അത് ആരോടും പറയുന്നുമില്ല. എന്നോടെങ്കിലും ഏട്ടത്തിക്ക് പറഞ്ഞൂടെ എന്താ കാര്യമെന്ന്? ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മാറ്റത്തിന് കാരണം എൻ്റെ അസുഖം തന്നെയാ. ഇത്രയും വലിയ ഒരു കാര്യാ എൻ്റെ ജീവിതത്തിൽ നടന്നത്. ഞാൻ മരണത്തിലോട്ടോ ജീവിതത്തിലോട്ടോ എന്നുള്ള അവസ്ഥയിലായിരുന്നു. അവിടുന്ന് ഞാൻ രക്ഷപ്പെട്ട് വന്നില്ലേ? അതുകൊണ്ടാ ഇനി ആരോടും മനസ്സിൽ വിരോധോ വിദ്വേഷമൊന്നും വെക്കണ്ട എന്ന് കരുതിയത്. എല്ലാവരെയും സ്നേഹിക്കാന്ന് കരുതിയത്. അത് മാത്രാണോ ഏട്ടത്തി? വേറെ എന്തെങ്കിലും ഏട്ടത്തിയുടെ മനസ്സിലുണ്ടോ എന്നോട് പറയാനായിട്ട്? ഏയ് ഇല്ലല്ലോ. എന്താ ജാനകി? അല്ല നയന. എന്താ ജാനകി? നയന? അല്ല, നയനയോട് ഏട്ടത്തിക്കിപ്പോ വല്ലാത്ത സ്നേഹമുണ്ടല്ലോ, അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചതാ. അവളെ സ്നേഹിക്കുന്നതിൽ എന്തെങ്കിലും കാരണം വേണോ? അവൾ എൻ്റെ മകന്റെ ഭാര്യയല്ലേ? അവനാണെങ്കിൽ നയനയെ അത്രയ്ക്കിഷ്ടാ. അവന് മാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും എൻ്റെ ഭർത്താവിനും ഒക്കെ കൂടുതൽ ഇഷ്ടം അവളെ തന്നെയാ. അതുകൊണ്ടൊക്കെ തന്നെയാ ഞാനിങ്ങനെ മാറിയത്. ഇനി ഞാനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. അവർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞാനും അങ്ങ് സ്നേഹിച്ചേക്കാന്ന് കരുതി. അതുകൊണ്ടാ. പിന്നെ അവളില്ലാത്ത ജീവിതത്തെക്കുറിച്ചിട്ട് ആദർശിന് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അവള് കുറച്ചുനാൾ മാറി നിന്നപ്പോ തന്നെ അവന്റെ സ്വഭാവത്തിലെ മാറ്റം നീ ശ്രദ്ധിച്ചതല്ലേ? അതുകൊണ്ടാ ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തേ.
അത് മാത്രല്ലേ, നീ എന്തെങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നേ? അത് മാത്ര, വേറെ ഒന്നുമില്ല എന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ജാനകി ചിന്തിക്കുന്നുണ്ട്, ഏട്ടത്തി എന്നെ വെറൊരു അന്യായിട്ടാ കണ്ടിരിക്കുന്നേ, അതുകൊണ്ടല്ലേ ഇക്കാര്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചത്. ബാക്കി എല്ലാവർക്കും ഇക്കാര്യം അറിയാമെന്ന് എനിക്ക് തോന്നുന്നേ. ഈ വീട്ടില് ഞാൻ മാത്രാ ഇങ്ങനെ പൊട്ടിയെ പോലെ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ജാനകി പറയുന്നുണ്ടായിരിക്കും. ഓഫീസിൽ നിന്ന് തിരികെ വരുന്നുണ്ട് ആദർശും നയനയും. രണ്ടുപേരും വല്ലാതെ ക്ഷീണിച്ചായിരിക്കും വരുന്നുണ്ടായിരിക്കുക. വന്നുടനെ നയന അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് കാണുന്ന ദേവയാനി ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അല്ല എന്താ ആദർശേ, വന്നപ്പോഴേ അവൾ ഇരുത്തം തുടങ്ങിയോ? അവിടെയും ഇതുപോലെ ഇരിക്കുക തന്നെയല്ലേ? അവൾക്കെന്തോ തലവേദനയാന്ന് പറഞ്ഞു, അതുകൊണ്ടാ. തലവേദനയോ? എന്തു പറ്റി എന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്. അറിയില്ലമ്മേ, അവൾക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരും. വന്നു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് അവൾ പറഞ്ഞത്. എന്നിട്ട് നീ ഡോക്ടറെ കാണിച്ചില്ലേ? ഒന്ന് രണ്ട് തവണ കാണിച്ചതാ, ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. മരുന്ന് കഴിക്കുമ്പോൾ കുറയുകയും ചെയ്യും. ഞാനെന്തായാലും അവൾക്ക് ചായ എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് ദേവയാനി ചായ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ചായയുമായിട്ട് ദേവയാനി വരുന്നു. അങ്ങനെ നയനയ്ക്ക് കൊണ്ടു കൊടുക്കുവാണ്. ഇപ്പൊ നീ ഇത് കുടിക്ക്, നല്ലൊരു കഷായം ഞാൻ ഉണ്ടാക്കിത്തരാം, തലവേദന മാറാനേ അത് നല്ലതാ എന്നും പറഞ്ഞ് ദേവയാനി വീണ്ടും അടുക്കളയിലോട്ട് തന്നെ പോകുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, നീ ഇനി മുകളിലോട്ട് നടന്നു വരണ്ട, ഇവിടെ ഇരിക്ക്, ഞാൻ പോയിട്ട് ഫ്രഷായിട്ട് വരാം എന്നും പറഞ്ഞ് ആദർശം പോവാണ്. അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. നയന ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താടി നീ ഇങ്ങനെ ഇരിക്കുന്നേ? നീ പണിയൊന്നും ചെയ്യാതെ വെറുതെ ഇരുന്നിട്ടാ നിനക്കിങ്ങനെ വയ്യായും കേടുകളൊക്കെ. ഞാനിവിടെ രാവും പകലും ഇല്ലാതെ പണിയെടുക്ക. അതിന് ഞാൻ എന്താ ചെയ്യണ്ട അനാമികെ? നീ എനിക്ക് കുറച്ച് സ്വസ്ഥത തരുമോ? എനിക്ക് വല്ലാതെ തലവേദനിക്കുന്നുണ്ട്, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഓ, ഇതുവരെ ഓഫീസിൽ റെസ്റ്റ് എടുക്കില്ലായിരുന്നു, എന്നിട്ട് ഇവിടെ വന്നിട്ട് നിനക്ക് റെസ്റ്റ് എടുക്കണോ? ആര് പറഞ്ഞു ഞാൻ ഓഫീസിൽ റെസ്റ്റ് എടുക്കുകയാണെന്ന്? എനിക്കവിടെ അത്യാവശ്യം ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ കറക്റ്റായിട്ട് ചെയ്യണ്ടേ? നീ എന്തൊക്കെയാ അനാമികയെ പറയുന്നേ? നിനക്ക് എന്ത് ജോലി? എന്തെങ്കിലും കുത്തി വരയ്ക്ക, അതല്ലാതെ വേറെന്താ നിനക്ക് ജോലി? നിനക്ക് അങ്ങനെ എന്തെങ്കിലും വരയ്ക്കാൻ കഴിയോ? വെറുതെ നീ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ, ഒന്ന് പോ അനാമികെ എന്നും പറഞ്ഞ് അനാമികയെ പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ ചെവിയുടെ മൂളുന്നത് പോലെ നയനയുടെ ചെവിയിൽ വന്ന് മൂളിക്കൊണ്ടിരിക്കുകയായിരിക്കും. നയനയ്ക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ദേ അനാമികെ, ഇനി നീ എന്തെങ്കിലും പറഞ്ഞാല് നീ എന്റെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് വാങ്ങിക്കും. ഇത് കേൾക്കുന്നതും ദേഷ്യത്തോടു കൂടി അനാമിക പറയുന്നുണ്ട്, നീ എന്താടി എന്നെ തല്ലുവോ? തല്ലുവെന്നാണോ നീ പറയുന്നേ? എനിക്കെന്താ എവിടെ നിന്ന് സംസാരിക്കാനും പറ്റില്ലേ എന്നൊക്കെ പറഞ്ഞ് അനാമികയും ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നയനയ്ക്ക് ദേഷ്യം വന്ന് നയന തല്ലാനായിട്ട് കയ്യോങ്ങുന്നുണ്ട്. അപ്പോഴേക്കും ദേഷ്യം മൊത്തം അനാമിക അവിടെ ഇരിക്കുന്ന ചായ എടുത്ത് നയനയുടെ മുഖത്തോട്ട് ഒഴിക്കുന്നുണ്ട്. ഇത് കണ്ട് ജാനകി വരുന്നുണ്ട്. ജാനകിയാണെങ്കിൽ ദേഷ്യത്തില് അനാമികയെ വിളിക്കുന്നുണ്ട്. എന്താ അനാമികെ, നീ എന്താ കാണിച്ചേ? നയനയുടെ മുഖത്തോട്ട് ചായ ഒഴിക്കേ. അമ്മേ, അത് പിന്നെ അവൾ എന്നെ തല്ലാനായിട്ട് കൈയോങ്ങി. അതിന് അതിന് നീ ഇങ്ങനെയാണോ ചെയ്യാ? അത് ചൂട് ചായല്ലേ, നീ എന്തൊക്കെ കാണിക്കുന്നേ? നയനെ, നിനക്ക് പൊള്ളിയോ ഇല്ല ഇളമേ, കുഴപ്പമില്ല. ഇവളെന്ത് പണിയാ ചെയ്തത്? എടി, ഞാനൊരു കാര്യം പറയാം. നിന്റെ ഓരോ സ്വഭാവങ്ങൾ കാണുമ്പോ എനിക്ക് തന്നെ ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണോ പെരുമാറുക? ഇതൊക്കെയാണോ നിന്റെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അനാമികയെ നല്ല കണക്കിന് ദേഷ്യപ്പെടുന്നുണ്ട് ജാനകി. ഇത് കണ്ട് അനാമിക തന്നെ ഒന്ന് ഞെട്ടുന്നുണ്ട്. തന്നെ ഒരു സ്ഥലത്തും വിട്ടുകൊടുക്കാതെ സംസാരിക്കുന്ന അമ്മായിയമ്മ ഇങ്ങനെ സംസാരിക്കുന്ന കാണുമ്പോ ആകെ കൂടെ പേടിച്ചും ദേഷ്യത്തിലും ആയിരിക്കും അനാമിക നിൽക്കുന്നുണ്ടായിരിക്കുക. മര്യാദയ്ക്കാണെങ്കിൽ എന്റെ മകന്റെ ഭാര്യയായിട്ട് നിനക്കിവിടെ താമസിക്കാം, അല്ലെങ്കിൽ നീ ഇപ്പൊ ഇറങ്ങിക്കൊള്ളണം. ഇതുപോലുള്ള തോന്നിവാസൊന്നും ഈ വീട്ടിൽ നടക്കില്ല. ഇത് അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നോട് ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുക. അറിയാതിരിക്കുന്നത് നിന്റെ ഭാഗ്യ. എന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോടി എന്ന് അനാമികയുടെ അടുത്ത് ദേഷ്യത്തിൽ ജാനകി പറയാ. അങ്ങനെ സങ്കടത്തില് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. നയനയോട് ചോദിക്കുന്നുണ്ട്, മോളെ നീ മുഖം കഴുക. അങ്ങനെ നയനയെ പറഞ്ഞു വിടുന്നുണ്ട്.